നമ്മുടെ തിരുവനന്തപുരം വിഭജിക്കാൻ പോവാണ് ഗൈസ്. തിരുവനന്തപുരം വിഭജിക്കാൻ പോവാണ്. നിങ്ങൾ എത്ര പേർ അറിഞ്ഞു എന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യമാണോ കള്ളമാണോ എന്ന് അറിഞ്ഞുകൂടാ. സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും നടക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ വിഭജിക്കുകയാണെങ്കിൽ തിരുവനന്തപുരവും നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ രണ്ട് ജില്ലകളാവാൻ പോവാണ് ഗൈസ്. ഈ വാർത്ത കേട്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി ഗൈസ്. പക്ഷേ വിഷമങ്ങൾ അവിടെ തന്നെ നിൽക്കട്ടെ, അങ്ങനെയൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നെയ്യാറ്റിൻകര ടൗണ് ഒന്ന് ഫേമസ് ആവില്ലേ? ഓൾറെഡി ഫേമസ് ആണ്, കോടതി വരെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ നെയ്യാറ്റിൻകര. അങ്ങനെ ഫേമസ് ആവുകയാണെങ്കിൽ ദാ ഈ കാണുന്ന 97 സെൻറ്റ് പുരയിടം സെൻറ്റിന് 1,30,000 രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് മെയിൻ ബസ് സ്റ്റാൻഡ് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വിശ്വഭാരതി സ്കൂൾ 500 മീറ്റർ മാത്രമേ ഉള്ളൂ. 50 മീറ്ററാണ് നമ്മുടെ മേജർ രാമേശ്വരം മഹാദേവ ടെമ്പിളിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇത്രയും ആക്സസ് ഉള്ള ഈ ഒരു ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു ഭൂമി നിങ്ങൾക്ക് വാങ്ങിക്കാനിട്ടിരിക്കുന്ന റേറ്റ് ഞാൻ പറഞ്ഞപ്പോൾ ഇനി അടുത്ത് ഓടിക്കൊണ്ട് വരും, ഇത് നിലയല്ലേടാന്ന് ചോദിച്ചോണ്ട്. ഇതിൽ 90 സെൻറ്റ് നിലം തന്നെയാണ്, 7 സെൻറ്റ് കരഭൂമിയാണ് വരുന്നത്. ഈ നിലം ഒന്ന് നികത്തി അപ്പുറത്തൊരു കോൺട്രാക്ടർ വീട് വെച്ചിട്ടുണ്ട് ഗൈസ്. സെൻറ്റിന് 6 ലക്ഷം രൂപ വരെയാണ് അവിടുത്തെ വില്ലയ്ക്ക്, അതായത് ലാൻഡിന് അവർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് ഇവിടെ ഇരിക്കുമ്പോൾ എന്നെ പള്ളു വിളിക്കുന്നതിന് പകരം ഒന്ന് വിളിച്ച് ഈ ഒരു സ്ഥലം വന്ന് നിങ്ങൾ കണ്ടിട്ട്, 3 ആക്സസ് ഉള്ള ഈ ഒരു സ്ഥലം വന്ന് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കിത് വേണോ വേണ്ടതെന്ന് തീരുമാനിക്കുക. അത് എന്നെ നിങ്ങൾ വിളിക്കേണ്ട ഡയറക്റ്റ് ഓണറിനെയാണ്. മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം അദ്ദേഹത്തിനെ.